ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ യോജിച്ച മുന്നണിക്ക് വേണ്ടി പൂർണ്ണ സമയം പ്രവർത്തിച്ച ഒരു നേതാവാണ് അദ്ദേഹം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ പ്രതിസന്ധി നേരിടാനുള്ള അടവുകളും തന്ത്രങ്ങളും സ്വായത്തമാക്കിയ ഒരു വലിയ നേതാവാണ്. എനിക്ക് നേരിട്ട് ഒരു കാൽനൂറ്റാണ്ട് കാലത്തെ ബന്ധമുണ്ട്, നല്ല ബന്ധമാണ്. ആ ബന്ധത്തിൽ എനിക്ക് മനസ്സിലായത് അറിവും അനുഭവപാഠവും മാത്രമല്ല, മനുഷ്യരോട് എങ്ങനെ സമീപിക്കണമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അദ്ദേഹം. ഒരു ദിവസം ഞാൻ ട്രെയിനിൽ വരുമ്പോൾ കോഴിക്കോട് പരിപാടി കഴിഞ്ഞ് യെച്ചൂരിയും ആ ട്രെയിനിൽ കയറി. ഞങ്ങൾ രണ്ടുപേരും ഒരേ കോച്ചിലാണ് ഉണ്ടായിരുന്നത്, സെക്കൻഡ് AC. അദ്ദേഹം MP, ഞാൻ MP എന്ന രീതിയിൽ. അപ്പോൾ എനിക്ക് അപ്പർ ബർത്തായിരുന്നു. ശനിയാഴ്ചയാണ് വലിയ തിരക്കാണ്. ഞാൻ ടിടിയോട് പറഞ്ഞു ഒന്ന് മാറ്റിത്തരാൻ നോക്കണേ. അപ്പോഴദ്ദേഹം പറഞ്ഞു, നോ നോ നോ, നിങ്ങൾ അപ്പറിൽ ഞാൻ കിടക്കുക, എൻ്റെ ലോവർ ബർത്ത് എടുത്തോ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ബന്ധമായിരുന്നു, വൈകാരിക ബന്ധം. ഇവിടെ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നു, എൻ്റെ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നു, വിളിച്ച് വിജയാശംസകളൊക്കെ നേർന്ന്. പക്ഷെ ഇത്ര പൊടുന്നനെ നമ്മളെ വിട്ടുപിരിയെന്ന് തോന്നിയില്ല. കാരണം ഇന്ത്യ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇന്ത്യയിലെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുമ്പോൾ ഭരണാധികാരി വർഗത്തിനെതിരായി യോജിച്ചൊരു പ്രസ്ഥാനം പടുത്തുയർത്തേണ്ട ഉത്തരവാദിത്തമുള്ളൊരു വലിയ നേതാവാണ് നമുക്ക് നഷ്ടമായത്. ആ നഷ്ടം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും ഒരിക്കലും നികത്താൻ കഴിയാത്തൊരു വലിയ നഷ്ടമാണ്. നമ്മൾ പലപ്പോഴും വാചാലമായി പറയും, ഒരാൾ പോയാൽ പകരം ഒരാൾ വരും. അതൊന്നുമില്ല, യെച്ചൂരിക്ക് പകരം ഒരാളില്ല. അത്രമാത്രം അഗാധമായ പാണ്ഡിത്യവും രാഷ്ട്രീയ വിവേകവും എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള തീക്ഷ്ണമായ മനസ്സുമുള്ള ഒരു വലിയ നേതാവ്. ആ നേതാവിൻ്റെ നഷ്ടത്തിൽ CPM-ൻ്റെ പാർട്ടി പ്രവർത്തകരോടൊപ്പം CPIയുടെ പ്രവർത്തകരെന്ന രീതിയിൽ എൻ്റെ എല്ലാ അഗാധമായ ദുഃഖവും അറിയിക്കുന്നു.